നമസ്കാരം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടി കേരളീയ സമൂഹത്തിൽ എത്ര ആഴത്തിൽ സ്വാധീനമുണ്ടാക്കുന്നു എന്നെല്ലാവർക്കും അറിയാം. വ്യാജ ബിംബങ്ങൾ സൃഷ്ടിച്ച് വ്യാജ കഥകൾ പറഞ്ഞ് അവർ അധികാരം പിടിച്ചെടുത്തു. തൊഴിലാളി വർഗത്തിൻ്റെയും പാവങ്ങളുടെയും പേര് പറഞ്ഞ് അവർ അധികാരത്തിലെത്തി. എന്നിട്ടവർ മുതലാളിമാരായി മാറി ഈ നാട് മുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ സാഹചര്യവും സൃഷ്ടിക്കപ്പെടുമ്പോൾ അത് അവർക്ക് അനുകൂലമായി മാറുന്നതിന് വേണ്ടി അവർ ഒരു അജണ്ട സെറ്റ് ചെയ്ത് അതിൻ്റെ പിന്നാലെ പോകുന്നു. ആ CPIM കാപട്യം തിരിച്ചറിയാതെ നമ്മുടെ സമൂഹം കൈകാലിട്ടടിക്കുന്നു. ഇപ്പോൾ മമ്മൂട്ടിയെ വില്ലനാക്കി രംഗത്ത് വന്നിരിക്കുന്ന വിവാദം നോക്കുക. വാസ്തവത്തിൽ ആരാണ് മമ്മൂട്ടിയെ വില്ലനാക്കിയത്? ആരാണ് മമ്മൂട്ടിയെ വർഗീയവാദിയാക്കിയത്? സംഖ്യകളാണോ? അല്ല. വാസ്തവത്തിൽ മമ്മൂട്ടിയെ വില്ലനാക്കി വർഗീയവാദിയാക്കി ചിത്രീകരിച്ച് ഒരു ഇരവാദമുയർത്തി രംഗത്ത് വന്നിരിക്കുന്നത് CPM-കാരാണ്. എങ്ങനെയാണ് ഈ വിവാദത്തിന് തുടക്കമെന്ന് നോക്കുക. sharshad മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, ഒരു CPM-കാരൻ, പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ അടക്കം സകല CPM നേതാക്കളോടും ബന്ധമുള്ള ന്യൂമാഹിക്കാരനായ ഒരു തരത്തിലുള്ള സംഘപരിവാർ ബന്ധവുമില്ലാത്ത ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഓടി നടക്കുന്നു. തൻ്റെ ഭാര്യയെ അദ്ദേഹം അവരുടെ ആഗ്രഹത്തിന് വഴങ്ങി ഒരു സിനിമ സംവിധായികയാക്കാനുള്ള സഹായം ചെയ്തു കൊടുക്കുന്നു. മമ്മൂട്ടിക്ക് ഈ സംവിധായികയുടെ കഥ ഇഷ്ടപ്പെടുന്നു, സിനിമയെടുക്കാൻ തീരുമാനിക്കുന്നു. മമ്മൂട്ടി പറഞ്ഞതനുസരിച്ച് അവർ കൊച്ചിയിലേക്ക് താമസം മാറ്റുന്നു. നിർഭാഗ്യവശാൽ ഈ സമയത്ത് കോവിഡ് ഉണ്ടാവുന്നു. അതുകൊണ്ട് മമ്മൂട്ടി ഇവരോട് ചെയ്യാമെന്ന് പറഞ്ഞ വലിയ പ്രോജക്റ്റ് ചെയ്യാൻ കഴിയാതെ വരുന്നു. അവർ ഇതിനുവേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ടതാണല്ലോ, താമസം മാറ്റിയതാണല്ലോ എന്നോർത്തുകൊണ്ട് മമ്മൂട്ടി തനിക്ക് പരിചയമുള്ള ഒരാളോട് പറഞ്ഞ് മറ്റൊരു സിനിമയുടെ സംവിധായികയാക്കുന്നു. അങ്ങനെയാണ് പുഴു എന്ന സിനിമയുണ്ടാവുന്നത്. ഈ സ്ത്രീ മമ്മൂട്ടി സിനിമയുടെ സംവിധായികയായതോടെ അതിനെ ചുക്കാൻ പിടിച്ച കളമൊരുക്കിയ ഭർത്താവായ ഷർഷാദിനെ പുറത്താക്കുന്നു. അതിന് കാരണമായി മാറിയത് ലണ്ടനിൽ താമസിക്കുന്നൊരു മലയാളിയാണ്. അയാൾ ഈ സിനിമയിലേക്ക് ഇടയ്ക്ക് വന്ന് കയറിയതാണ്. ഇതിൽ ഇടപെടാനോ പരിഹരിക്കാനോ മമ്മൂട്ടി ശ്രമിക്കുന്നില്ല എന്ന് ഭർത്താവിന് പരാതിയുണ്ട്. ഷർഷാദിന്റെ പരാതി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു കയറിയ ലണ്ടൻകാരനായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെയാണ്, മമ്മൂട്ടിക്കെതിരെ അല്ല. ഈ രാജേഷ് കൃഷ്ണയ്ക്ക് CPM വൃത്തങ്ങളിൽ അടുത്ത ബന്ധമുള്ളതുകൊണ്ട് അതെല്ലാവർക്കും അറിയാവുന്നതാണ്. പാർട്ടി സെക്രട്ടറിമാരോടും പാർട്ടിയുടെ നേതാക്കന്മാരോടും MP-മാരോടുമൊക്കെ അടുത്ത ബന്ധമുണ്ട്. കേരളത്തിലെ നേതാക്കൾ ലണ്ടനിലെത്തിയാൽ അവരെ സൽക്കരിക്കുന്നതും കൊണ്ടു നടക്കുന്നതും താമസമൊരുക്കി കൊടുക്കുന്നതുമൊക്കെ രാജേഷ് കൃഷ്ണയാണ്. ഈ Rajesh Krishna വലിയ ഇടപാടുകൾ നടത്തുന്നു, തൻ്റെ ജീവിതം തകർത്തു എന്ന ഗൗരവമേറിയ കുറ്റകൃത്യം പാർട്ടി നേതാക്കളുടെ മുമ്പിൽ ഇദ്ദേഹം അവതരിപ്പിക്കുന്നു. പക്ഷേ പാർട്ടി സഹായിക്കുന്നില്ല. കോടിയേരി ബാലകൃഷ്ണനും എം സ്വരാജും MA ബേബിയും ഒക്കെ സഹായിക്കാൻ ശ്രമിച്ചു, പക്ഷേ സഹായം ഗുണകരമായില്ല.
രാജേഷിൻ്റെ ശക്തി കൂടിക്കൂടി വരുന്നു. രാജേഷ് പാർട്ടി സമ്മേളനം നടക്കുന്ന ഇടത്ത് വെച്ച് ഈ ഷർഷാദിനെ മർദ്ദിക്കുക വരെ ചെയ്യുന്നു. സഹികെട്ട് മാധ്യമങ്ങളോട് പറയാൻ തീരുമാനിക്കുന്നു. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളുടെ രീതി അറിയാം, അവരാരും അത് സ്വീകരിക്കുന്നില്ല. മറുനാടനിലെത്തുന്നു. ഇതിനു മുമ്പ് ഷർഷാദിനെ ഒരു പരിചയവും എനിക്കില്ല. ഒരു ദിവസം മറുനാടൻ്റെ ഓഫീസിൽ എത്തിയുള്ള പരിചയമാണ്. പലതവണ ഓഫീസിൽ വന്നു. ഒടുവിലാണ് ഞാൻ കാണാൻ പോലും സമ്മതിച്ചത്. കാരണം പലരും ഓഫീസിൽ വരാറുണ്ട്, ഞാൻ അങ്ങനെ കാണാൻ സമ്മതിക്കാറില്ല. അങ്ങനെ ഷർഷാദുമായി സംസാരിക്കുന്നു, ഷർഷാദിൻ്റെ ഇന്റർവ്യൂ എടുക്കുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് പുറത്തു വന്നാൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാവും എന്ന ദുർവ്യാഖ്യാനം ഉണ്ടാവുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുന്നു. അതിനുശേഷം ഇത് കൊടുക്കുന്നു. ഇത് പുറത്തു വന്നപ്പോൾ സ്വാഭാവികമായും ചർച്ചയാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതും ചർച്ചയാവുമെന്ന് sharshad പ്രതീക്ഷിച്ചതും ചർച്ചയാവേണ്ടതും CPIM നേതാക്കന്മാരുടെ തട്ടിപ്പും ദുരൂഹ ഇടപാടുകളുമാണ്. ലണ്ടൻ കേന്ദ്രീകരിച്ച് ഒരു ദല്ലാൾ CPIM എങ്ങനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു, CPM നേതാക്കൾ എങ്ങനെ അയാളെ പേടിച്ച് അയാളുടെ അടിമയായി കഴിയുന്നു, പാർട്ടി സെക്രട്ടറി ഗോവിന്ദന്റെ മകൻ എങ്ങനെയാണ് സാമ്പത്തിക ഇടപാടുകൾ പോലും നടത്തുന്ന ദല്ലാളായി മാറിയത് തുടങ്ങിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട ചർച്ചയായി മാറേണ്ടത്. പക്ഷേ ചർച്ചയായതോ മമ്മൂട്ടിയുമായി ബന്ധപ്പെട്ടൊരു ഭാഗം മാത്രം. മമ്മൂട്ടി ബോധപൂർവം ഇസ്ലാമിക അജണ്ടയുടെ ഭാഗമായി ഈ സിനിമയുണ്ടാക്കി എന്നൊന്നും ഈ അഭിമുഖത്തിൽ പറയുന്നില്ല. ആ സിനിമയോട് ഇയാൾക്ക് യോജിപ്പില്ലായിരുന്നു. ആ സിനിമയ്ക്കുള്ള ഇസ്ലാമിക അജണ്ട അത് നല്ലതല്ല, തൻ്റെ ഭാര്യയുടെ കരിയറിന് നല്ലതല്ല എന്ന് പറഞ്ഞു എന്ന് മാത്രമേ അയാൾ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് മാത്രം ചർച്ചയാവുന്നു. അതേസമയം CPIM കൊള്ളരുതായ്മകൾ, CPIM നേതാക്കളുടെ ദുരൂഹമായ ഇടപാടുകളൊന്നും ചർച്ചയാവുന്നില്ല. ഇതിലൊരു ഭാഗം മാത്രം ശ്രദ്ധിച്ച് കേൾക്കുക. MV ഗോവിന്ദന്റെ മകൻ ശ്യാം ഒരു വ്യവസായിയുമായി ബന്ധപ്പെട്ട കേസ് ഒതുക്കാൻ വേണ്ടി കാശ് വാങ്ങിയതിനെ കുറിച്ചാണ്. മലബാറിൽ അറിയപ്പെടുന്ന ഒരു വ്യവസായി ഒരു പെണ്ണ് കേസിൽപ്പെടുന്നു. ആ പെണ്ണ് കേസിൽ നിന്നും ഊരിയെടുക്കാൻ ഈ രാജേഷ് കൃഷ്ണയുടെ മധ്യസ്ഥതയിൽ പാർട്ടി സെക്രട്ടറിയുടെ മകൻ ഇടപെടുന്നു, കോടികളുടെ ഇടപാട് നടത്തുന്നു. പക്ഷേ പ്രയോജനമൊന്നും ഉണ്ടായില്ല. ആ പ്രയോജനമുണ്ടാവാത്തത് സെറ്റിൽ ചെയ്യാൻ മധ്യസ്ഥനായി ആ വ്യവസായി ഇയാളെ വിടുന്നു എന്ന ഞെട്ടിക്കുന്ന കാര്യം പറയുന്നു.
ഈ ശ്യാമും നമ്മുടെ കേരളത്തിലുള്ളൊരു സീനിയർ പോലീസ് ഓഫീസറും വേറൊരു വ്യക്തിയും ചേർന്നിട്ട് ഒരു സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നു. അതിൽ ഞാനൊരു മീഡിയേറ്ററായിട്ട് വന്ന ആളാണ്. അത് കുറച്ച് വഷളായ സമയത്ത് അതൊരു വലിയ എമൗണ്ടാണ്. അത് കാര്യങ്ങൾ ഞാൻ പിന്നീട് പറയാം. പിന്നെ അത് ഒരു കൂടുതൽ വഷളായ സമയത്ത്,
അത് ശ്യാമിന് എന്നാ റോൾ അതിനകത്ത്?
അതായത് ശ്യാം ഒരാളെ ഒരു
ഒരാളെ സഹായിക്കാൻ
കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന വ്യവസായിനെ സഹായിക്കാന്ന് പറഞ്ഞ് വലിയൊരു കാശ് വാങ്ങി. ആ കാശ് പ്രകാരം അയാൾ
ശ്യാമാണ് വാങ്ങിയത്. ആ
പക്ഷേ അത് നടന്നില്ല. നടന്നില്ല എന്ന് മാത്രമല്ല, നടന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും കാശ് തിരിച്ചു ചോദിക്കുമല്ലോ. ആ തിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയിൽ മീഡിയേറ്ററായിട്ട് വന്ന ആളാണ് എന്നെ അദ്ദേഹം ഈ കാശ് കൊടുത്ത ആൾ എന്നെ മീഡിയേറ്ററായിട്ട് ഇടുകയും ചെയ്യൂ. ശ്യാമിൻ്റെ മീഡിയേറ്ററായിട്ട് ഈ രാജേഷ് വരികയും ചെയ്തു.
ഓ, അതായത് കാശ് കൊടുത്ത ആളുടെ മീഡിയേറ്റർ sharshad പോകുന്നു, കാശ് വാങ്ങിയ ശ്യാമിന് മീഡിയേറ്ററായിട്ട് രാജേഷ് വരുന്നു.
അതോ രാജേഷ് വരുന്നു.
ആ.
അങ്ങനെയാണ് വീണ്ടും നമ്മൾ ഈ നേരിൽ കാണുന്നത്.
ഇതുപോലെ തന്നെ CPIM നേതാക്കളായ തോമസ് ഐസക് മുതൽ pk biju മുതൽ പാർട്ടി സെക്രട്ടറി മുതൽ പലരുമായിട്ടോ ദുരൂഹമായ ഇടപാടുകളും അവരുടെ ദുരൂഹമായ യാത്രകളുമൊക്കെ അഭിമുഖത്തിലുണ്ട്. ഇതൊക്കെ ചർച്ചയാവാതെ എങ്ങനെയാണ് വളരെ പാസീവായി പറഞ്ഞു പോയ മമ്മൂട്ടി വിഷയം മാത്രം ചർച്ചയായത്? ഇത് CPIM കണിയാണ്. CPIM നേതാക്കൾ ഭയക്കുന്നു. ഈ നേതാക്കളുടെ ലണ്ടൻ ബന്ധം ചർച്ചയായാൽ, അവരുടെ ദുരൂഹമായ ലണ്ടൻ യാത്രകൾ ചർച്ചയായാൽ, CPIM സെക്രട്ടറിയുടെ മകന്റെ സാമ്പത്തിക ഇടപാടുകൾ ചർച്ചയായാൽ അത് പാർട്ടിയെ ബാധിക്കും. അതുകൊണ്ട് അതിലേക്ക് പോവാതിരിക്കാൻ വേണ്ടി അവർ ബോധപൂർവം മമ്മൂട്ടി ഇരയാക്കുകയായിരുന്നു. ഈ വിവാദം മമ്മൂട്ടി പൂർണ്ണമായും അവഗണിച്ചതാണ്. ഞാൻ മമ്മൂട്ടിയുടെ സുഹൃത്തായ ജോബി ജോർജിനോടും ആന്റോ ജോസഫിനോടും ചോദിച്ചു, മമ്മൂട്ടിയുടെ പ്രതികരണം എന്താണ്? രണ്ടുപേരും പറഞ്ഞു, മമ്മൂക്ക ഇത് ഇഗ്നോർ ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ദൈവത്തിലടിയുറച്ചാണ് ജീവിക്കുന്നത്, അതുകൊണ്ട് എനിക്കൊന്നിലും ഭയമില്ല, വിഷമമില്ല. ആളുകൾ എന്തെങ്കിലുമൊക്കെ പറയട്ടെ, ചെയ്യുന്നവർക്ക് ചെയ്യുന്നതിനുള്ള പ്രതിഫലം ദൈവം കൊടുത്തോളും, അതിനപ്പുറത്തേക്ക് ഒരു താല്പര്യവും എനിക്കില്ല, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, ഞാൻ പൂർണ്ണമായും സിനിമാ നടനാണ് എന്ന നിലപാടാണ് മമ്മൂക്കയുടേത്. മമ്മൂക്കയ്ക്ക് ഒരു അജണ്ടയുണ്ട് എന്നുള്ള പ്രചരണം പോലും കൃത്യമായി ആർക്കും തെളിയിക്കാൻ കഴിയുന്നതല്ല. പുഴു എന്ന സിനിമയുടെ സംവിധായകനെ മമ്മൂക്ക ഒരുക്കി കൊടുത്തു, അത് സംവിധായകനായതുകൊണ്ടാണ്. നമുക്കത് കൃത്യമായി തെളിയിക്കാൻ പറ്റുന്ന സാഹചര്യമൊന്നുമില്ല. പക്ഷേ അത് മാത്രം ചർച്ചയാകുന്നത്, മമ്മൂക്കയെ പോലെ മലയാളികൾ ഏറെ ആദരിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു നടനെ വിചാരണ ചെയ്യുന്ന തരത്തിലേക്ക് ചർച്ച മാറുന്നത്, അതിൻ്റെ പിന്നിൽ വാസ്തവത്തിൽ CPM-കാർ തന്നെയാണ്. അതുകൊണ്ടാണ് അവരാദ്യം തന്നെ സംഘപരിവാർ അജണ്ട എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നത്. അതിൽ കോൺഗ്രസ്സുകാർ വീണുപോയി. രമ്യ ഹരിദാസും K സുധാകരനുമൊക്കെ ഈ സംഘ അജണ്ടയ്ക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷെ കൃത്യമായി അജണ്ടയോടുകൂടി CPM ആണ് ഈ കണിയൊരുക്കിയിരിക്കുന്നത്. ഇവിടെ സംഘപരിവാറിന് എന്താണ് റോള്? ഇത് വെളിപ്പെടുത്തിയാൽ മുഹമ്മദ് sharshad എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്. അയാളും അയാളുടെ ഭാര്യയും മമ്മൂട്ടിയോട് അടുപ്പമുള്ളവരായിരുന്നു. അയാളുടെ ഭാര്യ മമ്മൂട്ടി അഭിനയിച്ച സിനിമയുടെ സംവിധായകനാണ്. അവരുടെ അനുഭവം അയാൾ പറഞ്ഞു. അതെങ്ങനെയാണ് സംഘപരിവാർ അജണ്ടയാവുന്നത്? സംഘപരിവാർ നേതാക്കൾ അവർക്ക് താല്പര്യമുള്ളത് കൊണ്ട്, അവർ ഈ വിഷയത്തിൽ ഇൻട്രസ്റ്റ് ഉള്ളതുകൊണ്ട് അവർ ഈ പറയുന്ന സിനിമയിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കുറിച്ച് ചർച്ചയാക്കി. അത് സത്യമാണ്, അത് ചർച്ചയാവട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിനേക്കാൾ കൂടുതൽ ചർച്ചയാവേണ്ടത് വാസ്തവത്തിൽ CPM നേതാക്കളുടെ തിരിമറികളും കള്ളത്തരങ്ങളുമാണ്. വാസ്തവത്തിൽ അത് ചർച്ചയാവാനാണ് ഞാൻ ആഗ്രഹിച്ചത്, ഇന്റർവ്യൂ നൽകിയ sharshad ആഗ്രഹിച്ചത്. അതിലേക്ക് ചർച്ച പോവാതെ മമ്മൂട്ടിയിലേക്ക് ഈ ചർച്ച തള്ളിവിട്ടത് മമ്മൂട്ടിയെ പ്രതിരോധിക്കാൻ ഇറങ്ങിയ CPM നേതാക്കൾ തന്നെ. വാസ്തവത്തിൽ മമ്മൂട്ടിയെ പോലൊരു മഹാനടനെ പ്രതിരോധിക്കാൻ ഈ ഏഴാം കൂലി നേതാക്കൾ രംഗത്തിറങ്ങുന്നു എന്നത് പോലും മമ്മൂട്ടിക്ക് അപമാനമാണ്. 710 രൂപയ്ക്ക് ദിവസം രാവിലെ മുതൽ രാത്രി വരെ ബസ് ഓടിച്ചാൽ കിട്ടുന്ന പ്രതിഫലം കൊണ്ട് തൻ്റെ മകനെ നോക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യനെ വഴിയിൽ തടഞ്ഞു നിർത്തി കള്ളക്കേസിൽ ഉൾപ്പെടുത്തി ജയിലിലടച്ച് അപമാനിച്ച് പെണ്ണുപിടിയനാണെന്ന് പറഞ്ഞ് വെറും വൃത്തികെട്ടനാക്കി മാറ്റിയ ഒരു മേയർ, അവരൊക്കെയാണ് മമ്മൂട്ടിക്ക് പ്രതിരോധമൊരുക്കാൻ, പരിചയമൊരുക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഈ പ്രതിരോധമാണ് മമ്മൂട്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അപമാനം എന്ന് പറയുന്നത്. ഇങ്ങനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ മമ്മൂട്ടി ചെറുതാവുകയാണ്. ഇങ്ങനെ ആരും പ്രതിരോധിക്കേണ്ട ഒരു നടനല്ല മമ്മൂട്ടി. മലയാളം കണ്ട എക്കാലത്തെയും മഹാനായ ഒരു നടനാണ്. ഈ കെണിയിലേക്ക് കോൺഗ്രസ്സുകാർ പോലും വന്ന് വീണുപോയി എന്നതാണ് CPMന്റെ വിജയം. CPMനെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടിയെ ഫോക്കസ് ചെയ്ത് ചർച്ച പോയാൽ അവരുടെ ഈ വൃത്തികേടുകൾ, ദുരൂഹ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകൾ, തട്ടിപ്പുകളൊക്കെ ചർച്ചയാവാതിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, CPIM എന്ന് പറയുന്നത് എല്ലാം തികഞ്ഞൊരു ഫാസിസ്റ്റ് പ്രസ്ഥാനമാണ്. അല്ലെങ്കിൽ നോക്കി, ഈ വിഷയത്തിൽ എന്താണ് സംഘപരിവാറിന്റെ റോള്, എന്താണ് എൻ്റെ റോള്? മുഹമ്മദ് sharshad എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ ഇന്റർവ്യൂ എടുത്തു ഞാൻ. ആ അഭിമുഖം എടുത്തത് മാത്രമേ ഉള്ളൂ. ഏറ്റവും വലിയ വില്ലനായി എന്നെ ചിത്രീകരിക്കുന്നു, സമുദായ ദ്രോഹി, മുസ്ലിം വിരോധി. എന്തടിസ്ഥാനത്തിലാണ് CPIM കള്ളത്തരങ്ങൾ, തട്ടിപ്പുകൾ ലോകമറിയാതിരിക്കാൻ അവരാണ് വാസ്തവത്തിൽ മമ്മൂട്ടിയെ ടാർഗറ്റ് ചെയ്ത് ഉപദ്രവിച്ച് മോശക്കാരനാക്കും. ഇതൊക്കെ തിരിച്ചറിയുന്ന ജനതയുണ്ടാവും എന്നെങ്കിലും CPMകാർ മനസ്സിലാക്കുക.